വിളിക്കുന്നവനും വിളിക്കപ്പെടുന്നവനും ദുർബലനാണ്. വിളിക്കുന്ന ഞാൻ ദുർബലനാണ്. വിളിക്കപ്പെടുന്നത് ആരോടാണോ അവർ വിളിക്കപ്പെടുന്നവരും ദുർബലനാണ്. ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം സഹോദരിമാരെ, നമുക്കിടയിലാണ്, സ്ത്രീകൾക്കിടയിലാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുക. ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ നമ്മുടെ വീട്ടിന്റെ റൂമിൽ കാണുന്ന റൂം കാണിച്ചിട്ട്, എനിക്ക് അനുഭവമാണ്, എന്റെ വീട്ടിൽ വരും ഒരു സഹോദരി വരാറുണ്ട്.
ഇളകാതെ പിടി.
എന്നിട്ട് എന്നോട് പറയും, ഈ ബാത്റൂമുള്ള കാലത്തോളം നിനക്കൊരു പിന്നെ ബർക്കത്തും വീട്ടിലുണ്ടാകുകയല്ല. എന്താ കാരണം? കന്നിമൂലയിലാണ്. 35-40 വർഷമായി ആ വീട്ടിൽ താമസിക്കുന്നു, ഇന്നേ വരെ ഒരു പ്രയാസങ്ങളും ഉണ്ടായിട്ടില്ല.
ക്യാമറ.
ഇനി പ്രയാസമുണ്ടോ? അള്ളാഹു ഖൈരിഹി വ ശരിഹി മിനല്ലാഹി തആല. ഖൈർ തന്ന ശർറും തന്നത് അള്ളാഹുവാണ്. കാരണം ഇസ്ലാം കാര്യത്തിലെ ഒന്നാമത്തെ കാര്യം എന്താണ്? ഇസ്ലാം കാര്യത്തിലെ ഒന്നാമത്തെ കാര്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത് കഴിഞ്ഞതിന് ശേഷം നാല് കാര്യങ്ങളും പ്രവർത്തനമാണ്. പക്ഷേ നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് എല്ലാം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അത് അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ആ അള്ളാഹുവാണ് എനിക്ക് ഖൈർ തന്നത് എന്നും ആ അള്ളാഹുവാണ് എനിക്ക് ഷർറ് തരുന്നത് എന്നും വിശ്വസിച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് ഇസ്ലാം കാര്യത്തിലെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഈമാൻ കാര്യത്തിൽ പറയുന്നത് അഞ്ച് കാര്യവും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ആറാമത്തെ കാര്യത്തിലാണ് പ്രയാസം. ഖൈരിഹി വ ശരിഹി മിനല്ലാഹി തആല. ഖൈറും ഷർറും അള്ളാഹു എന്നുള്ളത് വിശ്വസിക്കാൻ ഒരുപാട് പ്രയാസങ്ങൾ. അതിന്റെ പേരിലാണ് എല്ലാ ദർഗകളിലേക്കും ആളുകൾ പോകുന്നത്, എല്ലാവരിലേക്കും പ്രാർത്ഥിക്കുന്നത്, എല്ലാവരോടും സഹായം തേടുന്നത്. ഖൈറ് തന്ന റബ്ബ് ചിലപ്പോൾ കുട്ടികളെ തരാതെ അള്ളാഹു പരീക്ഷിക്കും, അല്ലെങ്കിൽ കുട്ടികളെ തന്നുകൊണ്ട് പരീക്ഷിക്കും, ആൺകുട്ടികളെ മാത്രം തന്നുകൊണ്ട് പരീക്ഷിക്കും, പെൺകുട്ടികളെ മാത്രം തന്നുകൊണ്ട് പരീക്ഷിക്കും, കുട്ടികളില്ലാതെ പരീക്ഷിക്കും. പക്ഷേ അള്ളാഹുവാണ് മക്കളെ തരുന്നവൻ. ആ അള്ളാഹുവിലേക്ക് മാത്രമല്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എങ്കിൽ അള്ളാഹു നാളെ പരലോകത്ത് നമ്മളെ തിരിഞ്ഞു നോക്കുകയില്ല. കാരണം മാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം കണക്കാക്കിയിട്ടില്ല. അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം കണക്കാക്കിയെങ്കിൽ മാത്രമേ അള്ളാഹു നമ്മളെ കൂടെ നിൽക്കുകയുള്ളൂ. നമ്മൾ കാണുന്ന കണ്ണ് റബ്ബ് നമ്മളെ കൂടെയുണ്ട്, നമ്മൾ കേൾക്കുന്ന കാത് നമ്മളെ റബ്ബ് നമ്മളെ കൂടെയുണ്ട്, നമ്മൾ ചിന്തിക്കുന്ന ഹൃദയം അള്ളാഹു നമ്മളെ കൂടെയുണ്ട്. നമുക്ക് എല്ലാ ഹിദായത്ത് തന്നതും റബ്ബാണ്. എന്നിട്ട് റബ്ബല്ലാത്ത മറ്റാർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
കാരണം അള്ളാഹു പറയുന്നത് എന്താ? ഫസ്തമിഉ ലഹു. ഈ ആയത്തിന്റെ തുടക്കം പറഞ്ഞ എന്താ? നിങ്ങൾ ഇതിലേക്ക് ശ്രദ്ധിക്കണം. ഇന്നലെ വരെ ആരോഗ്യത്തോടു കൂടിയാണ് ഇവർക്ക് വിവരമൊക്കെ കൊടുത്തത്. ഇന്നലെ പാതിരാക്ക് ചെറിയൊരു പനി പെട്ടു. അപ്പോ ചെറിയൊരു ഉറക്കും ശരീരത്തിന് ചെറിയൊരു പ്രയാസമുണ്ടായി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് റബ്ബേ ഈ ക്ലാസ് എടുക്കാനുള്ള തൗഫീഖ് തരണേ എന്ന്. അള്ളാഹു അതിന് നമുക്കൊരു സൗകര്യം തന്നു. വയൗമ യഹ്ശറുഹും, അങ്ങനെ അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ പരലോകത്തിൽ ഒരുമിച്ച് കൂടുന്ന ദിവസം. വയൗമ യഹ്ശറുഹും, ഇതൊക്കെ സൂറത്ത് ഖുർആനിലുള്ളതാണ്, സൂറത്ത് ഫുർഖാനിലുള്ള. വയൗമ യഹ്ശറുഹും, അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. ഫയഖൂലു, എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അഅൻതും അളൽതും ഇബാദി ഹൗലാഇ, ഈ വിഭാഗം കൂട്ടനോട് നിങ്ങളാണോ അവരെ വഴിപഴപ്പിച്ചത്? നിങ്ങളാണോ അവരോട് സഹായം തേടാൻ പറഞ്ഞത്? നിങ്ങൾക്ക് നേർച്ചയാക്കാൻ അവരോട് നിങ്ങളാണോ പറഞ്ഞത്? അങ്ങനെ അള്ളാഹു അവരോട് ചോദിക്കും. അപ്പൊ അവർ പറയുന്ന വാക്കുണ്ട്, അഅൻതും അദ്ലൽതും ഇബാദി ഹൗലാഇ, എന്റെ ഈ വിഭാഗം ആളുകൾ നിങ്ങളാണോ വഴിപഴപ്പിച്ചത്? അം ഹും ളല്ലു സബീൽ, അതല്ല അവർ സ്വയം വഴിപിഴച്ചു പോയതാണോ? അപ്പോൾ അവർ പറയുകയാണ്, ഖാലൂ സുബ്ഹാനക, നീ പരിശുദ്ധനാണല്ല, മാ കാന യംബഗീ ലനാ, നമുക്കത് യോജിച്ചതല്ല, അൻ യത്തഖിദ മിൻ ദൂനിക ഔലിയാ, നിന്നെ കൂടാതെ രക്ഷാധികാരികളെ ആക്കിക്കൊടുക്കൽ നമുക്ക് യോജിച്ചതല്ല. വലാകിൻ, പക്ഷേ മത്തഅതഹും വആബാഅഹും, അവർക്ക് നീ ഒരുപാട് സുഖം നൽകി, ഹത്താ നസുദ്ദിക്ര, നിന്റെ ഉത്ബോധനം അവർ മറന്നു കളയുന്നത് വരെ. വകാനൂ ഖൗമകൾക്ക് സീൽ വെക്കും. വതുകല്ലിമുനാ ഐദീഹിം, കൈകൾ നമ്മോട് സംസാരിക്കും. അള്ളാഹു പറയാ, അവരുടെ വായകൾക്ക് നാം സീൽ വെക്കും, അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ സാക്ഷി നിൽക്കും. ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിനെ കുറിച്ച്. അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അള്ളാഹുവിനെ മാത്രമല്ലാതെ വിളിച്ചാരാധിക്കുന്നവരുണ്ടല്ലോ, അവർക്കൊരു രക്ഷയുമില്ല. കാരണം അള്ളാഹു അവിടെ വെച്ച് നമ്മുടെ വായക്ക് സീല് വെക്കുന്ന ദിവസമാണ്. വഇദാ സഅലക ഇബാദി അന്നി, അള്ളാഹു പറയുന്നു, എന്റെ അടിമ എന്നെ കുറിച്ച് നിന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, പ്രവാചകരെ താങ്കൾ പറയണം ഞാൻ ഏറ്റവും അടുത്തുള്ളവനാണ്, അള്ളാഹു ഏറ്റവും സമീപസ്ഥനാണെന്ന് പറയണം. ദഅവത ഉജീബു, ഞാൻ ഉത്തരം ചെയ്യും. ദഅവത പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനക്ക് ഇതാ ദഅ, അതും ഒരു കണ്ടീഷൻ, എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം ചെയ്യും. ഫല്യസ്തജീബൂലി, എനിക്ക് ഉത്തരം തരട്ടെ. വൽയുഅ്മിനൂലി, എന്നിൽ വിശ്വസിച്ച് കൊള്ളട്ടെ. ലഅല്ലഹും യർശൂദൂൻ, അവർക്ക് സന്മാർഗം പ്രാപിച്ചേക്കാം. അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് സഹായം തേടി എല്ലാം അള്ളാഹുവിൽ തവക്കലാക്കിയാൽ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാവും. ഇനിയല്ല ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചോ എന്ന് ഞാൻ ഒരു ബസ്സിൽ യാത്ര ചെയ്യാം, അപ്പോൾ ഒരു സഹോദരി എൻ്റെ കൂടെയുണ്ട്. ആ സഹോദരിയോട് ഞാൻ എവിടേക്കാണ് നല്ല സൗമ്യമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് സംസാരിക്കാം. ഞാൻ ഖുർആൻ ക്ലാസ്സിന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവള് ചോദിച്ചത് തന്നെ ഖുർആൻ ക്ലാസ്സിൽ ഞാൻ ഖുർആൻ പഠിക്കാൻ എനിക്കൊക്കെ ആഗ്രഹമൊക്കെ പറഞ്ഞു. ഞാൻ അവളോട് നല്ല മട്ടത്തിൽ, കാരണം അവള് നമ്മളെ രീതിയിലല്ല, അവള് വേറെ ഒരു രീതിയിലുള്ള ആളാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഇങ്ങനെ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് സഹായം തരണം, അള്ളാഹു ഇല്ലാത്തവർക്കൊരു നിറച്ചും വഴിപാടൊന്നും പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഉടനെ തന്നെ അവള് പറഞ്ഞ് മുദാക്കര പള്ളിയിൽ ഒരു ഉറുപ്പ്യട്ടാലും അതിന്റെ ഫലം കാണുന്നതാണ്. ഞാൻ പറഞ്ഞ് ഒരു ഉറുപ്പ്യട്ടെ ഫലം കാണും, പക്ഷെ പരലോകത്ത് പരാജയപ്പെടും. ബസ്സിലേ അവള് ഭയങ്കര ബഹളം വെച്ച ബസ്സിന്ന് ഉറക്കെ വഹാബികൾ അങ്ങനാണ് ഉറക്കം, എനിക്ക് പേടിയാ. കാരണം ബേക്കിലുള്ള ആളുകളെ നമ്മൾ വിചാരിക്കൂല. ഓളെ വാപ്പ നിരന്തരമായിട്ട് ഫോൺ ചെയ്യുന്നുണ്ട്, ഓളച്ചട്ടുണ്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു മോളെ ശാന്തമായി, കാരണം ഇങ്ങനെ ഒച്ചടാൻ പാടില്ല, കാരണം നമുക്ക് പരിഹരിക്ക. കാരണം ഏതായാലും അള്ളാഹുവിന്റെ സൃഷ്ടികളല്ലേ, അള്ളാഹു അല്ലേ നമ്മൾ സൃഷ്ടിച്ച്, മറ്റതൊക്കെ സൃഷ്ടികളല്ലേ. സൃഷ്ടികൾ മനുഷ്യൻ മനുഷ്യനോട് പ്രാർത്ഥിക്കണേക്കാളും ഹൈറ് മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണല്ലേ. പക്ഷെ ഓള് അങ്ങനെയില്ല, അവള് ഭയങ്കര ഒരു ബഹളം അങ്ങനെ ഉണ്ടല്ലോ, ചിലർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ, അവരങ്ങനെ അതേ വെച്ചിട്ട് നേർച്ചമായി. എന്നാൽ ഞാൻ പഠിക്കൽ നിന്ന് ബസ് കയറി പ്രയാസെത്തുമ്പോ അതിലൊരു സഹോദരി ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ ആഴ്ചയും പഠിക്കൽ ക്ലാസ് എടുക്കാൻ പോയി. അതിലൊരു സഹോദരി, ആ സഹോദരനെ കണ്ടപ്പോ എനിക്ക് അവരുടെ പോക്ക് എവിടേക്കോ എന്നാണ് എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. രണ്ട് കുട്ടികളുണ്ടൊന്ന് മാനസികമായ കുട്ടിയാണ്. അപ്പൊ ആ ഉമ്മനോട് ഞാൻ പറഞ്ഞു, നിങ്ങളെന്തൊക്കെയാണെന്ന് ചോദിച്ചു. ഞാൻ കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട്ട് എന്താ ഹോസ്പിറ്റലിലേക്കാണ്, ഒരു കുട്ടിയൊരു സുഖമില്ലാത്ത കണ്ട് അല്ല, ഞാൻ മടവൂരിലേക്കാണ്. അവിടെ നിങ്ങൾക്കാരെ കുടുംബക്കാരുണ്ടോന്ന് ചോദിച്ചു. അല്ല, ഞാൻ നേർച്ചക്ക് പോവുകയാണ്. എല്ലാവരും അപ്പൊ ഞാൻ ചോദിച്ചു, അവിടെ എന്താ നേർച്ച? അപ്പം പറഞ്ഞേ, നമ്മളെപ്പോലെ രോഗിയായി മരണപ്പെട്ട്, മനുഷ്യനായി ജീവിച്ച് രോഗിയായി മരണപ്പെട്ട് ഒരു മനുഷ്യൻ മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങൾ പോകുന്നതൊക്കെ ശരി, പക്ഷെ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? അവരോട് പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ജീവിതത്തിൽ പലതും വന്നു പോയിട്ടുണ്ടാവും, പൊറുക്കലിനെ തേടാൻ പറയണം, അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പിന്നെ അവരോട് പ്രാർത്ഥിക്കാൻ സഹായം തേടാന്ന് ചെയ്യരുത്. കാരണം അങ്ങനെ ഞാൻ 2-3 ആയത്തുകളും ഹദീസുകളൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്ക് വളരെ സന്തോഷമായി, നല്ല എടപ്രായമുള്ള സ്ത്രീ. അപ്പോൾ ഞാൻ ഇറങ്ങാനായപ്പോ എന്നോട് പറയുന്നത് ഇറങ്ങാനായല്ലേ, കുറച്ചും കൂടി പഠിക്കുക. അങ്ങനത്തെ സഹോദരിമാരുണ്ട്, മനസ്സിലാക്കണം എന്നുള്ളവരുണ്ട്. ചിലപ്പോ ഇത് കേട്ടാൽ പൊട്ടിത്തെറിക്കുന്നവരുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടണമെങ്കിൽ അവനെ മാത്രമേ സഹായം അവനോട് മാത്രമേ പ്രാർത്ഥിക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായത്. ഖുൽ നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, എന്നെ പിൻപറ്റണം. പ്രവാചകൻ പഠിപ്പിച്ച ഗ്രന്ഥം, പ്രവാചകന്റെ ചര്യ, ഇത് പിൻപറ്റണം. അള്ളാഹുവിന്റെ പ്രവാചകനെ ചാണിന് ചാണായും മഴമായും നമ്മള് ചര്യ പിൻപറ്റിയാൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടും, അള്ളാഹുവിന്റെ പൊറുക്കൽ നമുക്ക് കിട്ടും. കാരണം രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യയാണ്. അത് ഓരോന്നും ജീവിതത്തിൽ പകർത്തുന്നതിനനുസരിച്ച് സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. രാവിലെ എഴുന്നേറ്റാൽ പ്രാർത്ഥിക്കുന്നു, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. അല്ലേ? രാവിലെ നമ്മൾ എഴുന്നേറ്റാൽ എന്താ പറയുന്നത്? മരിച്ചതിന് ശേഷം നമ്മെ ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതി. അത് പറഞ്ഞാൽ എന്തായി? ഒരു സുന്നത്ത് കിട്ടി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യ പിൻപറ്റി ഒരു സുന്നത്ത് കിട്ടി. പിന്നെ നമ്മൾ പറയും, ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു, അതിന്റെ പുറത്തേക്ക് കടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കൈ രണ്ടും കഴുകണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, രണ്ട് കൈകളും വരത്തി കഴുകണം എന്ന് പഠിപ്പിച്ച പ്രവാചകൻ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് ഇങ്ങനെ പിൻപറ്റിക്കൊണ്ടേയിരിക്കുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. പക്ഷേ വർഷത്തിലൊരിക്കൽ റസൂലിനെ സ്നേഹിക്കുന്നവൻ രാവിലെ മുതൽ രാത്രി വരെ പ്രവാചകനെ സ്നേഹിക്കുന്നവരാണ് റസൂലിനെ സ്നേഹിക്കുന്നവൻ. മാത്രമല്ല, പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. രാവിലെയും വൈകുന്നേരവും 10 പ്രാവശ്യം, 10 പ്രാവശ്യം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അത് 10 പ്രാവശ്യം രാവിലെ സുബഹിക്ക് ശേഷം അസറിന് ശേഷം ചെല്ലാൻ ആര് പഠിപ്പിച്ചു? റസൂലുള്ള പഠിപ്പിച്ചു. ആ പഠിപ്പിച്ചത് നമ്മൾ ചെല്ലിയാൽ നമുക്ക് പ്രതിഫലമാണ്. സുന്നത്തെടുത്തതാണ്, പ്രവാചകന്റെ ചര്യ പിൻപറ്റിയതാണ്. അങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. രാത്രി ഉറങ്ങാൻ നേരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അത് പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ബിസ്മില്ലാഹി തവക്കൽതു, അല്ലാഹു ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അലൈഹി തവക്കൽതു, ബിസ്മില്ലാഹി തവക്കൽ അലല്ലാഹി, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അവനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ശക്തിയുമില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയിട്ട് നമ്മളേതെങ്കിലും യാറ മൂടാനോ അല്ലെങ്കിൽ യാറത്തിങ്ങൽ ചന്ദനത്തിൽ കത്തിക്കാനോ അതിലല്ലെങ്കിൽ 10 പൈസ ഇടാനോ ആണ് പോകുന്നതെങ്കിൽ പറഞ്ഞതെന്താണ്? റബ്ബിനോട് നമ്മൾ പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിനക്കല്ലാതെ നിന്നെ കൊണ്ടല്ലാതെ ഒരു കഴിവും ശക്തിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്താൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ലേ? ഇയ്യാക നഅബുദു, നിന്നെ മാത്രമാണ് അല്ലാഹ് ഞങ്ങൾ ആരാധിക്കുന്നത്. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് അല്ലാഹ് ഞാൻ സഹായം തേടുന്നത്. ഈ പറഞ്ഞ് നമ്മളെങ്ങാനും അള്ളാഹു അല്ലാത്തവരിലേക്ക് ഒരു രൂപ ഇടുകയോ എന്തെങ്കിലും അള്ളാഹു അല്ലാത്തവരിലേക്ക് ഒരു പ്രാർത്ഥന നടത്തുകയോ ചെയ്താൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അള്ളാഹുവിന്റെ ഉടമ്പടിക്ക് ശേഷം ആരെങ്കിലും അത് ലംഘിച്ചു കഴിഞ്ഞാൽ ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവൻ നഷ്ടക്കാരിൽ പെട്ടവനാണ്. എന്തേ കാരണം? നമ്മൾ പ്രാർത്ഥിച്ചില്ലേ, ഇയ്യാക നഅബുദു, നിന്നെ മാത്രമാണ് അല്ലാഹ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് അല്ലാഹ് ഞങ്ങൾ സഹായം തേടുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളെങ്ങാനും അള്ളാഹു അല്ലാത്തവരിലേക്ക് പോയാൽ ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവൻ എന്നെന്നും തീരാത്ത നഷ്ടത്തിലാണ്. ഇത് അള്ളാഹു തആല ഖുർആനിലൂടെ പറയാണ്. ഇയ്യാക നമ്മൾ പറയുന്നു, ഇന്ന സലാത്തി എന്റെ നമസ്കാരം, വനുസ്കുി എന്റെ കർമ്മങ്ങൾ, വമഹ്യായ എന്റെ ജീവിതം, വമമാത്തി എന്റെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് ആ സമർപ്പിച്ച നമ്മളുടെ ജീവിതം മുതൽ മരണം വരെ റബ്ബിലേക്ക് മാത്രം തവക്കലാക്കി ജീവിക്കുന്നവരാകണം. അതല്ലാതെ എന്തെങ്കിലും അള്ളാഹു അല്ലാത്തവരിലേക്ക് പകർന്നു കൊടുത്താൽ അത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്തതാണ്. ഇനി പ്രവാചകന്റെ ചര്യയോ, പ്രവാചകനെ സ്നേഹിക്കുന്നവൻ, പ്രവാചകൻ പറഞ്ഞു എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ ചര്യ പിൻപറ്റിക്കൊള്ളട്ടെ. യാ ഇബാദി അല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇന്ന അർളി വാസിയത്തുൻ, എന്റെ ഭൂമി വിശാലമാണ്, ഫഇയ്യായ ഫഅബ്ദൂൻ, അതിനാൽ എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം. എവിടേക്കാണ് അള്ളാഹ് പറഞ്ഞത്? അള്ളാഹു തആല അള്ളാഹു മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞിടത്ത് അൽ യൗമ അലം അഅഹദ ഇലൈക്കും യാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളോട് ഞാൻ കരാർ പറഞ്ഞിട്ടില്ലേ? അലം അഅഹദ ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാചിനെ ആരാധിക്കരുതെന്ന്. ഇന്നഹു ലക്കും അദവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? ഫഅൻഅബ്ദൂനി, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം. ഹാദാ സിറാത്തുൻ മുസ്തഖീം, അതാണ് നേരായ മാർഗം. ഇതൊക്കെ ഖുർആനിൽ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഖുർആനല്ല പഠിക്കുന്നത്. വേണ്ടാത്ത ഓരോ മാലക്കിതാബും പാടക്കിതാബും പഠിച്ചിട്ട് നമ്മളിങ്ങനെ ജീവിതം തള്ളി തള്ളി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്താ അർത്ഥമുള്ളത്? റബ്ബ് നാളെ നമ്മളെ മാറ്റി നിർത്തിയാൽ അള്ളാഹു അംദാസിയം അയ്യുഹൽ മുജ്രിമൂനെ, കുറ്റവാളികളെ ഇന്ന് നിങ്ങൾ വേറിട്ട് നിൽക്കുവീൻ. അള്ളാഹു വേറിട്ട് നിർത്തുക. എന്നിട്ട് പറയാ, അലം ആദമിന്റെ മക്കളെ നിങ്ങളോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലേ അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാചിനെ ആരാധിക്കരുതെന്ന്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. അതുകൊണ്ട് ആ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനെ മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് നിരാശയാണ്, നമ്മൾ കുറേ വഴിപോക്കുള്ള നിരാശയാണ്. എന്താവും ഭാവി ചിന്തിച്ചിട്ട് നിരാശ, കഴിഞ്ഞു പോയതിനെ ആലോചിച്ചിട്ട് ആവലാതി, അങ്ങനെ ആയില്ല എങ്ങനെ ആയില്ല, അതാണ് വിടുക. പിന്നെ ഭാവിയോ, ഭാവി ആലോചിക്കുമ്പോ എന്താവും എന്താ, ഒന്നാവൂല, അള്ള വേണ്ടിച്ചതാവും അല്ലേ? ഒന്നാവൂല, അള്ള വേണ്ടിച്ചതാവും. ഇന്ന് ഈ നിമിഷം കഴിഞ്ഞ് അടുത്ത നിമിഷം അള്ള എന്താണ് നമുക്ക് കണക്കാക്കി അത് വരും. നമ്മളെ ഉമ്മർക്കോയ ഡോക്ടർ ഭാര്യ നടന്നുകൊണ്ട് മരണപ്പെട്ടു. ജോലിക്കാരിയോട് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതി പറഞ്ഞ് ആ കള്ളിൽ നിന്ന് ഇവിടെ എത്തുമ്പോ അതിനെ മരിച്ചിട്ടാണ് വിടുക. ആരിഫ ഡോക്ടർ മോനിപ്പോ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ രണ്ടാമത്തെ അസ്ര നമസ്കാരത്തിന്റെ കൈ കെട്ടി അവിടുന്ന് മരിച്ചിട്ടാണ് വിടുക. അപ്പൊ നമ്മൾ അടുത്ത നിമിഷം എങ്ങനെ മരിക്കും, എങ്ങനെ എന്താകും നമുക്കറിയില്ല. അമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, നാളെ ഏത് ഭൂമിയിൽ വെച്ച് മരിക്കും നമുക്കറിഞ്ഞൂടാ. വമാ തദ്രി ബിഅയ്യ വമാ തദ്രി മാതാ തക്സിബ, നാളെ എന്താ നമ്മൾ പ്രവർത്തിക്കുക അത് നമുക്കറിയില്ല. നമുക്കൊന്നും നാളത്തെ അറിയില്ല, അടുത്ത നിമിഷത്തെ അറിയില്ല. ഇന്നിപ്പോ കഴിഞ്ഞതറിയാം, ഇപ്പോഴത്തെ നമുക്കറിയാം, വേറൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ പ്രാർത്ഥിക്കണില്ലേ, 7 പ്രാവശ്യം പറയുന്നത് എന്താ പറയുന്നത്? ഹസ്ബി അല്ലാഹ് അല്ലേ? ഹസ്ബി അല്ലാഹു ലാ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അതൊന്നും ആരുമില്ല, പക്ഷെ അത് ചൊല്ലിയിട്ടാണ് മറ്റൊരുത്തർ പോണത് അല്ലേ? അതൊക്കെ ചെല്ലും. എന്താ പറഞ്ഞേ? എനിക്ക് അള്ള മതി, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ള മതി, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനേ ഇല്ല, അലൈഹി തവക്കൽതു, അവനിലേക്ക് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, വഹുവ റബ്ബുൽ അർശിൽ അളീം, അവൻ സിംഹാസനത്തിലാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ, ഇതൊക്കെ ചൊല്ലിക്കൊണ്ട് തന്നെ ഇതിന്റെ അർത്ഥം എന്താ അറിയാത്തതുകൊണ്ട് വഴി.
മരിച്ചു പോവുകയാണ് ആളുകൾ. അള്ളാഹുവിന്റെ കോടതിയിൽ എത്താനുള്ളവരാണ്. ഒരാളുടെയും സഹായം അവിടെ ഇല്ല, ഒരാളുടെയും സഹായം അവിടെ ഇല്ല എന്ന് അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരാം. അള്ളാഹുവിന്റെ മാത്രം സഹായമാണ് അവിടെ ഉള്ളത്. വേറെ ഒരാൾക്ക് സഹായിക്കാൻ അവിടെ സഹായിക്കാനില്ല. അതുകൊണ്ട് എന്ത് വേണം? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവര് അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഞാനൊരു ദിവസം ജങ്കാറിൽ ചാലിയത്തേക്ക് പോകുമ്പോൾ ഒരു കൂട്ടം പെണ്ണ്, അന്ന് ഈ ജങ്കാറല്ല മറ്റേ ബോട്ടാണ്, ഒരു കൂട്ടം പെണ്ണുങ്ങൾ നിറച്ചുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഞാനിരിക്കുന്നത്. അതൊക്കെ ഒരു വിഷയം സംസാരിച്ചും കൊണ്ടാ പോണ. അപ്പോ ഒരു പെണ്ണ് ഇങ്ങനെ കരുണ, എന്താണ് ഇങ്ങനെ കരുണടിന്ന് ചോദിച്ചിട്ട് ഒരാള് അപ്പം പറഞ്ഞ്, എന്റെ മോളെ ചെയിന് പോയിട്ട് പറഞ്ഞിട്ട് അപ്പൊ അത് പൊട്ടിക്കരഞ്ഞോള്. അപ്പൊ എന്തിനു പോകുക അറിയോ? സ്കൂൾക്ക് തെരഞ്ഞു പോവുകയാണ്. അപ്പൊ അപ്പുറത്തുള്ള ഒരു പെണ്ണുങ്ങൾ പറയാം, ഒന്നും പേടിക്കണ്ട, നമ്മളെ നാട്ടിൽ പാപ്പുള്ള കാലത്തോളം. ആരാ പാപ്പ? നമ്മളെ മുതാക്കരെ പള്ളിയില് ഒരു ചെറിയൊരു മുതുക്. അവരോട് ഇപ്പാപ്പ എന്ന് പറഞ്ഞ് കരുണേനെ മുന്നേ എന്ത് വേണമെന്നാലും 3 യാസീൻ ഓതണം. എന്നിട്ട് ഇപ്പാപ്പനോടാണ് പറഞ്ഞ ആ സാധനം എവിടാൻ ചപ്പാപ്പ കാട്ടിത്തരും. ഞാൻ പറഞ്ഞു ഇപ്പാപ്പല്ല കട്ടത്, അല്ല ഇപ്പാപ്പല്ല അത് എടുത്തത് പറഞ്ഞ പാട്ട് പോലെ കെട്ടാ കൊടുത്ത കൈകൊണ്ട് കൊടുക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. മറിയം ബീബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ഭക്ഷണം അത് കണ്ട് സക്കരിയാ നബി വരികയാണ്. സക്കരിയാ നബി മറിയം ബീവിക്ക് സംരക്ഷണം ഏറ്റെടുത്ത ആളാണ്. ആ സംരക്ഷണം ഏറ്റെടുത്ത സക്കരിയാ നബി ഭക്ഷണം കൊണ്ട് ചെല്ലുമ്പോൾ മറിയം ബീവിന്റെ അടുത്ത് ആരുണ്ട്? മറിയം ബീവിന്റെ അടുത്ത് ഭക്ഷണമുണ്ട്. ഞാൻ മറിയമേ, നീ നിനക്കിത് എവിടെ നിന്ന് കിട്ടി? എന്റെ അള്ള തന്നതാണ്, എനിക്ക് അള്ള തന്നതാണ് മറിയം ബീവി പറഞ്ഞു. അപ്പൊ സക്കരിയാ നബി ഈ കിട്ടിയ കറാമത്ത് കിട്ടിയല്ലോ, മറിയമേ എനിക്ക് മക്കളെ തരണം പറഞ്ഞോ? ഇല്ല. ആ കറാമത്ത് കൊടുത്ത റബ്ബിനെ വിളിച്ച് ഹുനാലിക ദാ സക്കരിയ റബ്ബഹു, അള്ളാഹുവിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് അള്ളാഹുവെ സാലിഹ സന്താനങ്ങളെ കൊണ്ട് റബ്ബേ. അങ്ങനെ അപ്പൊ നമ്മൾ ഏത് പ്രകാരത്തിലും റബ്ബിനെ കൈയൊഴിയാതെ റബ്ബിനോട് മാത്രം, റബ്ബിനെ കൈയൊഴിയാലും പക്ഷെ റബ്ബുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉള്ളു തട്ടിയിട്ടില്ല. 70,000 ചെല്ലുന്നുണ്ട്, ലക്ഷം ചെല്ലുന്നുണ്ട്. ഇപ്പം പ്രത്യേകമായിട്ട് 1 ലക്ഷം ഖുൽഹുവല്ലാഹു ചെല്ലാൻ ആർക്ക് വേണ്ടി? മരിച്ചവർക്ക് വേണ്ടി അല്ലേ? ജീവിച്ചിരിപ്പുള്ള നമുക്കല്ല നമ്മൾ പണിയെടുക്കണേ, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കുക. അപ്പൊ അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടിയല്ല, എന്നും ഒരു സൂറത്ത് രാത്രി ഓതിയാൽ ഖബറിൽ നമുക്കൊരു രക്ഷ കിട്ടുമെന്ന് പഠിപ്പിച്ച് പ്രവാചകൻ. പക്ഷേ ഇന്ന് എന്താ ചെയ്യുന്ന സമുദായം? മരിച്ച വീട്ടില് എന്നാ മക്കളെ ഓതെടുത്തോളി, ഓതിക്കോളി, ആർക്ക്? മരിച്ചോർക്ക് അല്ലേ? നമുക്ക് വേണ്ടി നമ്മൾ പണിയെടുത്തിട്ട് നമ്മൾ പോകണം. നമ്മളെല്ലാവരും പള്ളിയിൽ പോണോലും നിസ്കരിക്കണോലും ഒക്കെ തന്നെയല്ലേ അല്ലേ? നമ്മള് സൗകര്യമുള്ളവര് പള്ളിയിൽ പോകല്ലാത്തവരും. ഞാനിപ്പോ ഒരു മാസം മുന്നേ ഒരു പള്ളിയിൽ നിസ്കാരത്തിന് കയറി, മിംസ് ഹോസ്പിറ്റലിന്റെ അടുത്ത്. അപ്പൊ അവിടെ പിന്നെ കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നമ്മളെ പള്ളിയിലൊക്കെ നമ്മള് ഒരു അതവ് പഠിപ്പിക്കുന്നത് പള്ളിയിൽ സംസാരിച്ചിരിക്കരുത്, ഖുർആൻ പാരായണം ചെയ്യണം. ഇനി ളുഹറിന്റെ അല്ല ബാങ്ക് ഇനി അഥവാ സംസാരിക്കുകയാണെങ്കിൽ തന്നെ ഇമാമ് കയറിക്കഴിഞ്ഞാൽ, അതായത് ഇമാമ് മിമ്പറിൽ കയറി സലാം ചൊല്ലി കയറിക്കഴിഞ്ഞാൽ പിന്നെ കാ മാ മിണ്ടാൻ പാടില്ല. മിണ്ടണോനോട് മിണ്ടരുത് എന്ന് വരെ പറയാൻ പാടില്ല. അന്ന് അവനക്ക് ജുമാ കിട്ടൂല. മിണ്ടുന്നോനോട് മിണ്ടരുത് എന്ന് വരെ പറയാൻ പാടില്ല. അതൊന്നും അവിടെ നടന്നിട്ടില്ല. പക്ഷെ അവിടെ എന്താ നടന്നറിയാം? രണ്ട് പെണ്ണുങ്ങളപ്പുറം, രണ്ട് പെണ്ണുങ്ങളപ്പുറം, ഒരു പെണ്ണുങ്ങളപ്പുറം കസാൽമേലെ, ഒരു പെണ്ണുങ്ങൾ നടത്ത് ബാങ്ക് കൊടുത്തിട്ടും എല്ലാവരും അങ്ങനെ അങ്ങനെ ഞാൻ ബാങ്ക് കൊടുക്കുന്നതിന് അല്പം മുന്നേ അങ്ങനെ തിരിഞ്ഞ് എല്ലാവരും ഇങ്ങോട്ട് സഫിൽ ഇരുന്നോളി. കാരണം എന്താ അറിയോ? രണ്ടരക്കായത്ത് ജുമാ, ജുമാ രണ്ടരക്കായത്താണ്. ബാക്കി എന്താ നമുക്ക് വേണ്ടി? ഖുതുബ ശരിയാം വിധം കേൾക്കണം. അതെങ്ങനെ കേൾക്കണം? എവിടെങ്കിലും ഇരുന്ന് പ്രസംഗം കേൾക്കണ മാതിരിയല്ല, ശരിക്ക് സഫിലിരുന്ന് സഫ് പൂർത്തിയാക്കിയിരുന്ന് ആ ഖുതുബ കേൾക്കണം. എല്ലാ പള്ളിയിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഞാൻ വാങ്ങ് കൊടുക്കണ 5 മിനിറ്റ് മുന്നേ എല്ലാവരും ഒന്ന് നോക്കൂ നമ്മളെ പള്ളിയിൽ. അപ്പൊ എല്ലാവരും സഫ് പൂർത്തിയാക്കിയിട്ടുണ്ടാവും. സഫ് പൂർത്തിയാക്കാതെ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് ഒരു ഹാളില് ഖുതുബ കേൾക്കുന്ന ഖുതുബല്ല, ഖുതുബ കേൾക്കുന്നത് നമസ്കാരത്തിന്റെ രണ്ടറക്കായത്തും ബാക്കി ഖുതുബയും പ്രത്യേകമായിട്ടുള്ളതാണ്. നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും കല്യാണപ്പുര പോണായി അല്ലെങ്കിൽ എവിടെങ്കിലും അങ്ങനെ ഇരിക്കരുത്. ആ പള്ളിയിൽ ഞാൻ അത് കണ്ടപ്പോൾ ഞാൻ ആ സഹോദരിമാരുടെ നിസ്കാരം കഴിഞ്ഞ ഉടനെ പറഞ്ഞ് മേലിൽ നിങ്ങൾ നമ്മളൊന്നും പോകാത്ത പള്ളിയാണ്, പക്ഷെ അവിടെ പിന്നെ ആദർശമായിട്ട് എത്തിപ്പെടുന്നതല്ല. അപ്പൊ സ്ത്രീകൾ ഇങ്ങനെ ഇരിക്കുന്നതൊന്നും ഖുതുബ പറഞ്ഞ മൗലവി കാണുന്നുണ്ടാവില്ല. ശരിക്കാണായാലും പെണ്ണായാലും സഫിൽ പൂർത്തിയാക്കണം. സഫ് പൂർത്തിയാക്കി ഇരിക്കണം. എന്താ അതൊരു അതോടുകൂടി അച്ചടക്കത്തോടുകൂടി കേൾക്കാനുള്ള ആ ഖുതുബ, ആ ഖുതുബ കേൾക്കലും ഈ അതിന്റെ ശേഷം രണ്ടരക്കാലത്ത് നിസ്കാരം, ഇതല്ലേ നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? നിസ്കാരത്തിന് ഇവിടുത്തെ പള്ളി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയ പള്ളിയിലത്തെ കഥ പറയാം. അപ്പൊ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് നിസ്കാരത്തിന്റെ ഇനി അഥവാ മെമ്പർ കയറി കഴിഞ്ഞാൽ സംസാരിക്കുന്നവനോട് സംസാരിക്കരുത് പറയാൻ പോലും പാടില്ല. അപ്പൊ അവന്റെ ഖുതുബ അവന്റെ ജുമുഅ അന്ന് നഷ്ടപ്പെടും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഞാനിനി നീട്ടി പറ്റുന്നില്ല, കാരണം സമയങ്ങളൊക്കെ അതിക്രമിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു 10 കാര്യം, അതായത് സ്നേഹം മതത്തിന്റെ അടിത്തറയാണ്. സ്നേഹം, സൽസ്വഭാവം, കുടുംബജീവിതത്തിൽ കണ്ടീഷൻ, നല്ല കുടുംബജീവിതമാകണം. ആദർശത്തിന് പൊരുത്തക്കേടുണ്ടാവും നമ്മളെ കുടുംബത്തിലൊക്കെ, ആദർശത്തിന് ഒരുപാട് ഉണ്ട്. പക്ഷെ കുടുംബത്തിനൊന്നും ഒരു ആരോഗ്യം ഉണ്ടാകാൻ പാടില്ല. കാരണം കുടുംബ ബന്ധം, സ്നേഹം നാളെ പരലോകത്ത് സ്വർഗം കിട്ടാനുള്ള ഏറ്റവും അനുഗ്രഹീതമാണ്. സ്നേഹം മതത്തിന്റെ അടിത്തറയാണ്. പ്രതീക്ഷ എന്റെ വാഹനമാണ്. റസൂലുള്ള പറയാം, പ്രതീക്ഷ എന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്?
കിട്ടിയില്ലല്ലോ പടച്ചോൻ, എനിക്കിതൊന്നും കിട്ടിയില്ല കിട്ടിയില്ല, നിരാശ പാടില്ല. നിരാശ അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. നിരാശ വേണ്ട. കാരണം അള്ളാഹു നിരാശയല്ല പറഞ്ഞത്. അള്ളാഹു പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, അപ്പൊ അള്ളാഹു തരും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ എന്റെ കൂട്ടുകാരനാണ്. റസൂൽ എന്ന് പറയാ. ദൃഢവിശ്വാസം എന്റെ നിധിയാണ്. ദൃഢവിശ്വാസം എന്താ? അള്ളാഹു അല്ലേ? കൃത്യമായ വിശ്വാസം. ദുഃഖം എന്റെ കൂട്ടുകാരനാണ്. റസൂലിനെപ്പോഴും ഓരോ പ്രയാസങ്ങളുണ്ടാവും, പക്ഷെ അതെന്താ? റസൂലിന്റെ കൂട്ടുകാരനായിട്ട് നമ്മളൊരു ആവലാതിയാണ്. വിജ്ഞാനം എന്റെ ആയുധമാണ്. വിജ്ഞാനമാണ് ആയുധം. നമുക്കൊരു വിജ്ഞാനം ഉണ്ടെങ്കിൽ, നമുക്ക് അറിവുണ്ടെങ്കിൽ, ആരെന്ത് തന്നെ പറഞ്ഞാലും നമ്മളെ മനസ്സെന്താവൂല, ഒന്നും ചാഞ്ചലാവൂല.
അടിപതറൂല.
ഇങ്ങനെ വന്ന് പറയും അത് പാടില്ല അത് പാടില്ല മോളെ, ഈ അങ്ങനെ ആയിട്ടാണ് ഇങ്ങനെ ആയിട്ടാണ്, ഒന്നും വിശ്വസിക്കേണ്ട. കാരണം എന്താ? വിജ്ഞാനം നമ്മളെ ഹൃദയത്തിലൊരു വിജ്ഞാനമാണ്. ക്ഷമ എന്റെ വസ്ത്രമാണ്. ക്ഷമ വേണം. നമ്മൾ പൊട്ടിത്തെറിക്കരുത്. ചിലപ്പോ നമ്മൾ ഭാര്യ ഭർത്താവ് ജീവിക്കുമ്പോ ചിലപ്പോ എന്തെങ്കിലും ഒച്ചട്ട് അവരൊക്കെ പറയും, അന്നേരം മൗനിയായാൽ മതി. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ശാന്തനാവും എല്ലാവരും. അപ്പൊ തന്നെ പൊട്ടിത്തെറിച്ചാൽ ആ വീട് പൊട്ടിത്തെറിയുടെ വീടായി മാറും. തൃപ്തി എന്റെ സമ്പത്താണ്. അറിവില്ലായ്മയും അശക്തിയുമാണ് എന്റെ അഭിമാനം. നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാതിരിയല്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയെങ്കിൽ അറിയുന്ന മാതിരി കാട്ടല്ലേ. അഭിമാനം എന്താ? അറിവില്ലായ്മയാണ് റസൂലിന്റെ അഭിമാനം. ത്യാഗം സഹിക്കുക എന്നത് എന്റെ നിത്യത്തൊഴിലാണ്. റസൂലിന്റെ കാര്യം നോക്കി, വിവേകമാണ് എന്റെ മൂലധനം. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ, പ്രവാചകന്റെ ചര്യ രണ്ടും നമ്മൾ ജീവിതത്തിൽ കൃത്യമായി പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാവില്ല.
മുറുകെ മുറുകെ പിടിക്കും.
മാത്രമല്ല, മരണം അള്ളാഹു സംസാരം അല്പം നീണ്ടുപോയിക്കണ്. അള്ളാഹു താല സാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും ജീവിതം നന്നാക്കുവാനും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് ഇത്ര സമയം ക്ലാസ് എടുക്കാൻ കഴിയുമെന്ന് രാവിലെ എണീറ്റപ്പോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹു കൂടെ നിന്നുകൊണ്ട് സമാധാനപരമായി നിങ്ങൾക്കൊരു ഉപദേശം തരാൻ സഹായിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്കെല്ലാവർക്കും ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും തെറ്റുകളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
ഹാനിയനെ തോണ്ടിയ, ഹാനിയനെ തോണ്ടിയ.
നമ്മുടെ ആൺകുട്ടികൾ ഇന്ന് വളരെ പ്രയാസത്തിൽ, ഒരു കഷ്ണം പെൺകുട്ടികളെ കിട്ടാനില്ല അല്ലേ? കഷ്ണം തന്നെ പറയാം. പെൺകുട്ടികൾ മുഴുവനും പഠനത്തിലേക്ക് ഇങ്ങനെ നീങ്ങിയിട്ട് ആൺകുട്ടികളാണെങ്കിൽ അത്ര വലിയ പഠിപ്പ് ആൺകുട്ടികൾക്കുണ്ടാവില്ല, ചെറിയൊരു തോതിൽ ലേശം അല്പം കുറവാണ്ടാകുക. അതുകൊണ്ട് പെൺകുട്ടികൾ ഇപ്പൊ സെക്കൻഡിനെ സെക്കൻഡിനെ കെട്ടിക്കുക, പെണ്ണിനെ രണ്ടാമത്തേനെ കെട്ടിക്കുക, ആണിനെ രണ്ടാമത്തേന് കെട്ടുക, അങ്ങനെയൊക്കെ ആയി തുടങ്ങിയിരിക്കണം. കാരണം എന്താ? കിട്ടുന്നതിനെ കെട്ടിക്കുക എന്നുള്ള. പണ്ട് ആൺകുട്ടികൾ കുറച്ചൊരു ഇതുണ്ട്, എന്ത് അത്ര വേണം അത്ര വേണം. അപ്പൊ ആൺകുട്ടികൾക്ക് ഒന്നും വേണ്ട, പൂച്ച പോലെ ആയിരിക്കണ ഒരു പെണ്ണ് കിട്ടിയാൽ മതി. അതുകൊണ്ട് അള്ളാഹു തആല എല്ലാ മാതാപിതാക്കൾക്കും കൺകുളിർമയുള്ള സാലിഹായ ഇണകളെ ആണിനും പെണ്ണിനും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, കുടുംബം എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അവരെയും ഞങ്ങളെയും അള്ളാഹു നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ ഒരുപാട് രോഗികളുണ്ട്. എല്ലാ രോഗികൾക്കും അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാ നിലക്കുള്ള അവരുടെ വസിയത്ത് എന്താണോ അവർ ഉദ്ദേശിച്ചത് അത് അള്ളാഹു സാലിഹ് അമലായി സ്വീകരിക്കുമാറാകട്ടെ. അവർക്കത് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പിന്നെ ഈ ഒരു സംഗമം സംഘടിപ്പിച്ച നമ്മുടെ സംഘാടകരുണ്ടാവുമല്ലോ, ഒരുപാട് പ്രയാസം ഉണ്ടാവും ഇത്തരം ആളുകളെ കണ്ട് ഒരുമിച്ച് കൂട്ടണമെങ്കിലൊക്കെ. എന്നാലും അപ്പൊ അവർക്കൊക്കെ അള്ളാഹു താല ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവർത്തനമൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.